നിങ്ങൾ എല്ലാവരും സന്തോഷത്തോടും ക്ഷേമത്തോടും കൂടെ സുഖമായിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു ഈ ചാനലിലെ മെസ്സേജസ് എല്ലാം നിങ്ങൾക്ക് ഭയങ്കര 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 അനുഗ്രഹമാണെന്ന് നിങ്ങൾ കമൻസിലൂടെയും മെസ്സേജുകളിലൂടെയും ഒക്കെ അറിയിക്കുന്നതിൽ ഒത്തിരി സന്തോഷമുണ്ട് പ്രത്യേകിച്ച് പുലർച്ചെ മൂന്ന് മണിയുമായി ബന്ധപ്പെട്ട പ്രാർത്ഥനയുടെ ഒത്തിരി വീഡിയോസ് ഈ ചാനലിൽ നമ്മൾ ചെയ്തു കഴിഞ്ഞു അന്യഭാഷയിൽ പ്രാർത്ഥിക്കുന്നതിന്റെ ഇമ്പോർട്ടൻസിനെ കുറിച്ച് അന്യഭാഷ പ്രാർത്ഥന നമ്മുടെ ആത്മീയ ജീവിതത്തിന് എത്ര കണ്ട് ഗുണം ചെയ്യുന്നതാണ് എന്നുള്ള സന്ദേശങ്ങൾ ഒത്തിരി ചെയ്തു കഴിഞ്ഞു നിങ്ങളിൽ പലരും പുതിയതായിട്ടൊക്കെ ഈ സന്ദേശം കാണാൻ സാധ്യതയുണ്ട് ഈ ഒരു ചാനൽ ആദ്യമായി കാണാൻ സാധ്യതയുണ്ട് നിങ്ങൾക്കൊരു സ്പിരിച്വൽ ഗ്രോത്തിന് വളരെ സഹായകരമാകുന്ന തരത്തിലുള്ള സന്ദേശങ്ങൾ ചെയ്യുന്ന ഒരു ചാനലാണ് നിങ്ങൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം അതുപോലെ ഞാൻ ഈ പറഞ്ഞ സന്ദേശങ്ങളൊക്കെ നമ്മുടെ ഈ ചാനലിന്റെ പ്ലേലിസ്റ്റിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാനും സാധിക്കും ദൈവം നിങ്ങളെ സഹായിക്കട്ടെ എല്ലാ ദിവസവും രാവിലെ ആറ് മുപ്പതിന് മോർണിംഗ് മെസ്സേജ് ഈ ചാനലിൽ നടക്കുന്നു വൈകുന്നേരം ആറ് മുമ്പതിന് ഈവനിങ് സർവീസ് ഈ ചാനൽ നടക്കുന്നു അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് റെഗുലർ മീറ്റിംഗ് നടത്തുന്ന ഒരു സ്പിരിച്വൽ ചാനലാണ് ഈ ചാനൽ തീർച്ചയായും നിങ്ങൾക്കും നിങ്ങൾക്ക് പരിചയമുള്ളവർക്കും ഈ ചാനൽ നിങ്ങൾ ഷെയർ ചെയ്യുക അത് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വളരെ അനുഗ്രഹത്തിന് കാരണമായി തീരട്ടെ ഇന്ന് നമ്മൾ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത് പുലർച്ചെ മൂന്ന് മണിക്ക് പലർക്കും പ്രാർത്ഥിക്കണം എന്നാഗ്രഹമുണ്ട് ഞാനിത് നമ്മുടെ ഈ പുലർച്ചെ മൂന്ന് മണിയുമായി ബന്ധപ്പെട്ടൊരു മെസ്സേജ് ചെയ്തപ്പോ അതിന്റെ താഴെ വന്ന കമന്റ്സിൽ നിന്നാണ് ഞാനിത് പറയുന്നത് കേട്ടോ ഒത്തിരി ദൈവമക്കൾക്ക് ഒത്തിരി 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 ദൈവമക്കൾക്ക് പുലർച്ചെ മൂന്ന് മണിക്ക് എഴുന്നേറ്റ് പ്രാർത്ഥിക്കാൻ ആഗ്രഹമുണ്ട് എന്നാൽ പലർക്കും അത് കഴിയുന്നില്ല പാനൊരു ഒന്നോ രണ്ടോ ദിവസമൊക്കെ മൂന്ന് മണിക്ക് എഴുന്നേറ്റ് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് നാലാമത്തെ ദിവസം എനിക്ക് എഴുന്നേക്കാൻ പറ്റുന്നില്ല എന്നെ കൊണ്ട് പറ്റുന്നില്ല ഞാൻ പ്രാർത്ഥിച്ചു തുടങ്ങുമ്പോൾ തന്നെ സ്തോത്രം ചെയ്തു തുടങ്ങുമ്പോൾ എന്നെ കണ്ണടഞ്ഞു പോകുന്നു ഞാൻ ഉറങ്ങാൻ പോലും അറിയാതെ ഞാൻ ഉറങ്ങിപ്പോകുന്നു വീട് പോകുന്നു അല്ലെങ്കിൽ എഴുന്നേ അലാം വെക്കും അലാം അടിക്കുന്ന സന്ദർഭത്തിൽ അലാം സ്നുസ് ചെയ്തു വെച്ചിട്ട് പിന്നെ ഞാൻ കിടന്നുറങ്ങും അങ്ങനെ ഒത്തിരി പേർ പലതരത്തിലുള്ള അവരുടെ ജീവിതാനുഭവങ്ങൾ കമന്റിലൂടെ രേഖപ്പെടുത്തുകയുണ്ടായി ഞാന് ഇതിന് ഒരു മറുപടി എന്ന വണ്ണവും നമ്മൾ പ്രാർത്ഥിക്കാനുള്ള മറ്റ് സമയങ്ങളെ കുറിച്ച് ബൈബിൾ പറയുന്നതുമായി ബന്ധപ്പെട്ട് ഒരു ചെറു സന്ദേശം ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റിനകത്ത് എടുക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത് ദൈവകൃപയിൽ ശരണപ്പെടുന്നത് തീർച്ചയായും ഈ സന്ദേശം ലക്ഷക്കണക്കിന് ജനങ്ങൾക്ക് പ്രയോജനപ്പെടണം എന്ന പ്രാർത്ഥനയോടെയാണ് ചെയ്യുന്നത് അതുകൊണ്ട് ഈ സന്ദേശം ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ വീഡിയോയുടെ താഴെ ഒരു ലൈക്ക് കൊടുത്തേക്കുക വീഡിയോ ലൈക്ക് കൊടുത്തേക്കുക ഒരു കമന്റ് നിങ്ങൾക്ക് ഞാൻ ഈ പറയുന്ന വചനം നിങ്ങൾക്ക് കമൻ്റായി രേഖപ്പെടുത്താം പറയുന്ന വാക്കുകൾ നിങ്ങൾ സ്വീകരിക്കുന്നതിൻ്റെ അടയാളമായി നിങ്ങൾക്ക് ആമേൻ രേഖപ്പെടുത്താം നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് രേഖപ്പെടുത്താം എല്ലാം നിങ്ങൾക്ക് താഴെ രേഖപ്പെടുത്താനുള്ള കമന്റ് ബോക്സും താഴെയുണ്ട് ഒപ്പം ഈ ചാനലും കൂടെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തേക്കുക അപ്പോ മൂന്ന് മണിക്ക് പ്രാർത്ഥിക്കാൻ നിങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നവർ ഒത്തിരി പേരുണ്ട് ഈ വീഡിയോ കാണുന്നുണ്ട് മൂന്ന് മണിക്ക് കൃത്യമായി എഴുന്നേറ്റ് വർഷങ്ങൾ കൊണ്ട് പ്രാർത്ഥിക്കുകയും ആ പ്രാർത്ഥനയുടെ മഹത്വം അനുഭവിക്കുകയും അതുകൊണ്ട് ജീവിതത്തിൽ ഒത്തിരി വിടുതലുകൾ അനുഭവിച്ച അനുഗ്രഹിക്കപ്പെട്ട ദൈവ മക്കളാണ് നിങ്ങൾ എന്നാൽ ചെറിയ ഒരു അംശമെങ്കിലും പ്രാർത്ഥിക്കാൻ ആഗ്രഹമുണ്ട് അതിയായ ആത്മാർത്ഥതയുമുണ്ട് എന്നാൽ കഴിയാത്തവരായിട്ടുള്ളവരും ഈ മീറ്റിംഗിൽ അറ്റൻഡ് ചെയ്യുന്നുണ്ട് എന്നിവ എ എൽ ടു സിക്സ് എ എം വരെയുള്ള സമയം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടൈം തന്നെയാണ് പ്രാർത്ഥിക്കാൻ കഴിയുന്ന ഒരു സമയം തന്നെയാണ് അതിനെ സ്പിരിച്വൽ വാച്ച് എന്നാണ് അറിയപ്പെടുന്നത് സ്പിരിച്വൽ വാച്ച് ഈ പ്രാർത്ഥനയ്ക്ക് ഒരതിശക്തമാകുന്ന ഒരു ദൈവിക നിയോഗവും അഭിഷേകവും ആവശ്യമാണ് എന്നിരുന്നാലും നമ്മൾ ഇന്ന് മൂന്ന് തരത്തിലാണ് ഈ പ്രാർത്ഥനയെ നമ്മൾ വിലയിരുത്താനായി പോകുന്നത് അല്ലെങ്കിൽ ഈ മൂന്ന് മണിക്ക് എഴുന്നേറ്റ് പ്രാർത്ഥിക്കാൻ നമുക്ക് കഴിയണമെന്നുണ്ടെങ്കിൽ അതിന് മൂന്ന് കാരണങ്ങളെ കുറിച്ചാണ് കഴിയണമെങ്കിലും കഴിയാത്തതും എന്തുകൊണ്ടാണ് എന്ന് മനസ്സിലാക്കാൻ മൂന്ന് കാരണങ്ങളായിട്ടാണ് ഇന്ന് നമ്മൾ അതിനെ മനസ്സിലാക്കാൻ പോകുന്നത് മൂന്ന് കാര്യങ്ങൾക്കകത്ത് ഈ മൂന്ന് മണിക്ക് നമ്മൾ എഴുന്നേറ്റ് പ്രാർത്ഥിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള ചില ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ അടങ്ങിയിട്ടുണ്ട് അപ്പോൾ എന്താണ് ആ മൂന്ന് കാര്യങ്ങൾ ഒന്ന് ശാരീരികമായ കാരണങ്ങൾ മൂന്ന് മണിക്ക് നമുക്ക് എഴുന്നേറ്റ് പ്രാർത്ഥിക്കാൻ പറ്റാത്തതിന് ശാരീരികമായിട്ടുള്ള ചില കാരണങ്ങൾ ഉണ്ടാകും രണ്ട് ആത്മീയമായ കാരണങ്ങൾ നമുക്ക് എഴുന്നേറ്റ് മൂന്ന് മണിക്ക് പ്രാർത്ഥിക്കാൻ പറ്റാത്തതിന് ഉണ്ടാകും മൂന്നാമത്തത് മാനസികമായ കാരണങ്ങൾ നമുക്ക് മൂന്ന് മണിക്ക് എഴുന്നേറ്റ് പ്രാർത്ഥിക്കാൻ പറ്റാതെ ഉണ്ടാകും ഈ മൂന്ന് കാരണങ്ങൾ നാം ദൈവവചനത്തിന്റെ അടിസ്ഥാനത്തിലും സയന്റിഫിക്കൽ ആയിട്ടും നമ്മൾ ഒന്ന് ചിന്തിക്കാനായി ലഘുവായി ഒന്ന് ചിന്തിച്ച് നമ്മൾ ഒരു ബ്രേക്ക് ത്രൂവിന് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവുകയാണ് ഞാൻ നിങ്ങളോടൊരു കാര്യം പറയാം ഇന്ന് ചില തെറ്റിദ്ധാരണകൾ ഈ മീറ്റിങ്ങിനകത്തിരിക്കുന്ന ദൈവമക്കളുടെ ജീവിതത്തിൽ നിന്ന് മാറാൻ പോവുകയാണ് ചില തെറ്റിദ്ധാരണകൾ മാറാൻ പോവാണ് ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ നിങ്ങളോട് പറയട്ടെ മൂന്ന് മണി പ്രാർത്ഥന എന്ന് പറയുന്നത് അത് ഭയങ്കര ബ്ലസ്സഡ് ആയിട്ടുള്ള ഒരു പ്രാർത്ഥന ടൈം തന്നെയാണ് ഒരു സംശയവും ഇല്ല അതിൽ ഒരു സംശയവും ഇല്ല കർത്താവ് പ്രാർത്ഥിച്ച ടൈമാണ് ബൈബിൾ നമ്മളെ പഠിപ്പിക്കുന്ന സമയമാണ് ഒരുപാട് വിശ്വാസങ്ങൾ പലതരത്തിലുള്ള തരത്തിലുള്ള വിശ്വാസങ്ങളിലുള്ളവർ പോലും ആ ഒരു ത്രീ എ പ്രയറിനെ വളരെ സ്പെസിഫിക് ആയിട്ട് അവർ സംസാരിക്കുന്നുണ്ട് അതിന്റെ ഇമ്പോർട്ടൻസിനെ കുറിച്ച് അവർ സംസാരിക്കുന്നുണ്ട് അതിന്റെ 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 പ്രാധാന്യത്തെ കുറിച്ച് അതുകൊണ്ടുണ്ടാകുന്ന ഡെലിവറൻസുകളെ കുറിച്ച് പഠിപ്പിക്കുന്നുണ്ട് എനിവേ ബൈബിളും രാത്രി പ്രാർത്ഥനയെ പുലർച്ചെയുള്ള ആ പ്രാർത്ഥനയെ വളരെ പ്രാധാന്യത്തോടെ തന്നെയാണ് കാണുന്നത് എന്നിരുന്നാലും ദൈവം എല്ലാ പേരെയും മൂന്ന് മണിക്ക് പ്രാർത്ഥിക്കാൻ വിളിക്കണം എന്ന് ഇല്ല ശ്രദ്ധിച്ചു കേൾക്കണം ദൈവത്തിന് ദൈവത്തിൻ്റെതായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ ടൈം ഒരു മനുഷ്യന് വേണ്ടി ദൈവം ഫിക്സ് ചെയ്തിട്ടുണ്ട് ആകാശത്തിന്റെ കീഴിൽ എല്ലാറ്റിനും അതിൻ്റെതായ സമയമുണ്ടെന്ന് സഭാ പഠിപ്പിക്കുമ്പോൾ മനുഷ്യന്റെ സമയവും ദൈവത്തിന്റെ സമയവും തമ്മിൽ പലപ്പോഴും പൊരുത്തപ്പെടാതെ പോകുന്നത് ആത്മീയ ജീവിതത്തിനകത്ത് നാം കാണുന്നതും ആ സമയത്തെ മനസ്സിലാക്കാതെ ആ ഒരു ഗോഡ്ലി അസൈൻഡ് ടൈമിനെ മനസ്സിലാക്കാതെ പലരും വിശ്വാസത്തിൽ നിന്ന് പിന്തിരിഞ്ഞു പോകുന്നതും നമ്മൾ ഈ ആത്മീയ ഗോളത്തിനകത്ത് കണ്ടുകൊണ്ടിരിക്കുന്നതാണ് എന്നാൽ നിങ്ങൾ മനസ്സിലാക്കുക വ്യക്തമായി ദൈവത്തിന് ഒരു കമ്മ്യൂണിക്കേഷൻ ടൈം ഉണ്ട് ഫോർ എക്സാമ്പിൾ നിങ്ങൾ പ്രാർത്ഥിക്കാൻ കണ്ണടച്ചിരിക്കുമ്പോൾ നിങ്ങൾ ഒരിക്കലും ദൈവസാന്നിധ്യം അനുഭവിച്ചിട്ടില്ല ഞാൻ അനുഭവിച്ചിട്ടില്ല നിങ്ങൾക്കും അതേ അനുഭവമായിരിക്കും നിങ്ങൾ അനുഭവിച്ചത് എന്നാൽ ഒരു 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 രണ്ട് മിനിറ്റ് നമ്മൾ സ്തുതിച്ചു കഴിയുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ ഒരു അഞ്ച് മിനിറ്റ് നമ്മൾ നമ്മളൊന്നിങ്ങനെ ഒരു പാട്ടിന്റെ ഇരടികളൊക്കെ പാടി വർഷിപ്പ് ചെയ്ത് കഴിയുമ്പോൾ മെല്ലെ നമ്മൾ ആ ദൈവിക സാന്നിധ്യം നമ്മൾ അനുഭവിക്കാൻ തുടങ്ങും അല്ലെ ദൈവിക സാന്നിധ്യം നമ്മൾ അനുഭവിക്കാൻ തുടങ്ങും എന്താ നമുക്ക് അത് ഇത് മനസ്സിലാക്കേണ്ടത് നമ്മൾ ഈ ഏർത്തിൽ നമ്മൾ ജീവിക്കുമ്പോ ഈ ഏർത്തുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് കണക്ഷൻസിനകത്താണ് നമ്മൾ ജീവിക്കുന്നത് നമ്മുടെ ബോഡി ആണെങ്കിലും നമ്മുടെ സെൻസ് ആണെങ്കിലും ഓർഗൻസ് ആണെങ്കിലും എല്ലാം ഈ ഏർത്തുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു സംവിധാനത്തിനകത്താണ് നിൽക്കുന്നത് ഇവിടുത്തെ സ്പർശനം ഇവിടുത്തെ അനുഭവങ്ങൾ ഇവിടുത്തെ മണം ഇവിടുത്തെ രീതികൾ ഇവിടുത്തെ കാലാവസ്ഥ ഇതിനകത്തു നിന്നും വളരെ വ്യത്യസ്തമാണ് നമ്മുടെ അകത്തിരിക്കുന്ന ആത്മ വളരെ വ്യത്യസ്തമാണ് അതൊരു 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 ഡിവൈൻ ക്ലൈമറ്റിൽ എപ്പോഴും സ്ഥിതി ചെയ്യാൻ ആഗ്രഹിക്കുകയും ഒരു ഡിവൈൻ കമ്മ്യൂണിക്കേഷന് വേണ്ടി കൊതിക്കുകയും ചെയ്യുന്ന സ്പിരിറ്റ് ആണ് നമ്മുടെ അകത്ത് ദൈവത്തിന്റെ ആത്മാവ് പ്ലേസ് ചെയ്തിരിക്കുന്നത് അപ്പോൾ ഈ ഏർത്തിൽ നിൽക്കുന്ന നമ്മൾ ആ ഈ ഈ അർത്ഥത്തിൽ നിന്നുകൊണ്ട് ഒരു ഉന്നതമാകുന്ന സാന്നിധ്യത്തെ വെൽക്കം ചെയ്ത് അതുമായി നമ്മുടെ സ്വാഭാവിക ജീവിതത്തിൽ നിന്ന് സ്വാഭാവിക രീതികളിൽ നിന്ന് സ്വാഭാവിക ലാംഗ്വേജിൽ നിന്ന് സ്വാഭാവിക മനുഷ്യരിൽ നിന്നുള്ള കമ്മ്യൂണിക്കേഷനിൽ നിന്ന് ദൈവവുമായിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ ഒന്ന് സിംഗ് ആകാൻ ഇറ്റ് ടൈം ആ സമയമാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത് കണ്ണടച്ചാലോടെ നമ്മൾ ആരും ദൈവസാന്നിധ്യം അനുഭവിക്കുന്നില്ല നമ്മൾ ശ്രുതിച്ചു കഴിയുമ്പോൾ സ്തോത്രം ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ കർത്താവിനെ മഹത്വപ്പെടുത്തി കഴിയുമ്പോൾ നമ്മൾ നമ്മൾ പോലും അറിയാതെ നമ്മളിൽ സിങ്ക് ആകുന്ന ഒരു ദൈവസാന്നിധ്യമുണ്ട് നമ്മൾ അങ്ങ് മെർജ് മെർജാകണം ആ സാന്നിധ്യം നമ്മൾ മെർജ് മെർജാകാണ് ഒരു ടൈം എന്ന് നമുക്ക് പറയാം പറയരുതോ അതിന് ഒരു ടൈം എന്ന് നമുക്ക് പറയാം എന്താണ് നമ്മൾ കണ്ണടച്ചതു മുതൽ ൈവ സാന്നിധ്യം അനുഭവിക്കാൻ എടുത്ത ഒരു ചെറിയ ഇടവേള അതിനെ ഒരു ടൈം എന്ന് പറയാം ഇതാ ഞാൻ പറഞ്ഞത് ദൈവത്തിന് ദൈവത്തിൻ്റെതായിട്ടുള്ള സിസ്റ്റമുണ്ട് സംവിധാനമുണ്ട് സമയമുണ്ട് ആ സമയത്തെ നമ്മൾ വെൽക്കം ചെയ്യുന്നിടത്താണ് നമ്മൾ സക്സസ് ആകുന്നത് മറ്റേത് മൂന്ന് മണി പ്രാർത്ഥന നിങ്ങൾ പ്രാർത്ഥിക്കുന്നില്ല പ്രാർത്ഥിച്ചിട്ടില്ല പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞാൽ നിങ്ങളിൽ ആരെങ്കിലും വേദനപ്പെടുകയാണെങ്കിൽ ഞാൻ നിങ്ങളോട് ദൈവാത്മാവിൽ പറയുന്നു ദൈവത്തിൻ്റെതാകുന്ന സമയങ്ങൾ മാത്രമേ ക്ലോക്കിലുള്ളൂ ക്ലോക്കിലുള്ളൂയ ദൈവത്തിൻ്റെതായ സമയം മാത്രമേ ക്ലോക്കിലുള്ളൂ ബൈബിൾ പറയുന്നു പത്രോസിന്റെ പത്രോസ് എഴുതിയ ഒന്നാമത്തെ ലേഖനം അഞ്ചാമത്തെ അധ്യായം അഞ്ചാമത്തെ അധ്യായം അതിൻ്റെ എട്ടാമത്തെ ഏഴും എട്ടും വാക്യങ്ങളൊന്നും ഏഴും എട്ടും വാക്യങ്ങളൊന്നും നിങ്ങൾ നോക്കിയേ അവൻ നിങ്ങൾക്കായി കരുതുന്നതാകയാൽ നിങ്ങളുടെ സകല ചിന്താകുലവും അവന്റെ മേൽ ഇട്ടുകൊള്ളു നിർമ്മതരായിരിപ്പിൻ ഉണർന്നിരിപ്പിൻ നിങ്ങളുടെ പ്രതിയോഗിയായ പിശാച അലറുന്ന സിംഹം പോലെ ആരെ വിഴുങ്ങേണ്ടു എന്ന് ചുറ്റി നടക്കുന്നു അർത്ഥം എന്താണ് ഒരിക്കലും ഉറങ്ങരുതെന്നാണ് ഉണർന്നിരിപ്പിൻ്റെ എന്ന വാക്കിന്റെ അർത്ഥം ഒരിക്കലും ആ ഉറങ്ങരുതെന്നാണ് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ചെയ്യുന്നത് പോലെ ഒരു മനുഷ്യൻ എടുക്കാൻ കഴിഞ്ഞാൽ അവൻ തീരും ഉണർന്നിരിപ്പിൻ എന്ന വാക്കിന്റെ അർത്ഥം ഞാൻ ഇങ്ങനെ മനസ്സിലാക്കുന്നു ഒരു വ്യക്തി നിങ്ങൾ പലർക്കും അനുഭവം ഉണ്ടാകും ഒരു വ്യക്തി ഉറങ്ങിക്കഴിഞ്ഞാലും അവന് കോൺഷ്യസ് ആയിരിക്കാൻ പറ്റും ആമേൻ എത്ര പേര് പറയും ഉറങ്ങിക്കഴിഞ്ഞാലും ഒരു മനുഷ്യന് കോൺഷ്യസ് ആയിരിക്കാം ഉറങ്ങുന്നത് ശരീരമാണ് നമ്മുടെ സോളും ആ ടൈമിൽ എന്നാലും സ്പിരിറ്റ് കൊണ്ട് അവൻ്റെ കോൺഷ്യസ് ആയിട്ടിരിക്കാൻ പറ്റും അതിനെ കുറിച്ച് ഒത്തിരി കാര്യം വേറെ പറയാം നമ്മൾ ഉറങ്ങുന്ന സമയത്ത് നമ്മുടെ സ്പിരിറ്റ് പോയി യുദ്ധം ചെയ്യുന്നത് എത്ര ദൈവമക്കൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട് നിങ്ങൾ സ്വപ്നത്തിൽ യുദ്ധം കണ്ടിട്ടുണ്ടോ നമ്മളും ചില ഇരുട്ടിന്റെ ശക്തികൾ നമ്മൾ യുദ്ധം ചെയ്യുന്ന എത്ര ദൈവ മക്കൾ കണ്ടിട്ടുണ്ട് ഞാൻ എനിക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട് അതെന്തുകൊണ്ട് അത് ഇത് ആത്മമണ്ഡലത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങളാണ് ഞാനൊരു ഇങ്ങനെ പറയാം ഒരു ദൈവമനുഷ്യനെ സംബന്ധിച്ച് അവന് ട്വന്റി ഫോർ ഇൻറ്റു സെവൻ അവന് വർക്കിംഗ് ടൈം ആണ് അതിനെ കുറിച്ച് തന്നെയാണ് ഇവിടെ പറഞ്ഞു ഉണർന്നിരിപ്പിൻ ഉണർന്നിരിപ്പിൻ എന്ന് പറയുന്ന കാരണം അസോബർ മൈൻഡ് ആയിട്ടിരിക്കുക വളരെ ആയിട്ടിരിക്കുക നമ്മുടെ സ്പിരിച്വൽ നമ്മുടെ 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 ഓരോ ഓരോ സ്പിരിച്വൽ സ്പിരിച്വൽ പൾസും പൾസും നമ്മൾ നമ്മൾ വളരെ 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 കീനായിട്ട് ുംബ്സേർവ് ചെയ്യുക ഇതാണ് അതിന്റെ മീനിങ് എന്ന് പറഞ്ഞാൽ നമുക്ക് എന്ത് പ്രശ്നം വന്നാലും എർത്തിലൂടെ വരത്തുള്ളൂ ഭൂമിയിലൂടെ നമുക്ക് നേരെ വരത്തുള്ളൂ എന്നാൽ അതിന്റെ മുന്നേ അത് പ്രീപ്ലാൻ ചെയ്യുന്ന ഒരു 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 അൺസീൻ വേൾഡ് ഉണ്ട് ആ അൺസീൻ വേൾഡിൽ പ്രിപ്പയർ ചെയ്യുമ്പോൾ തന്നെ ഒരു ഭൂമിയിൽ വസിക്കുന്ന ഒരു ആത്മീയന് അതിനെ സെൻസ് ചെയ്ത് തകർക്കുവാനുള്ള അധികാരം കർത്താവ് കൊടുത്തിട്ടുണ്ട് അതിലേലും ഇല്ല സോ മൂന്ന് മണിക്ക് നിങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ പറ്റില്ല നമുക്ക് അതിലേക്ക് വരാം മൂന്ന് മണിക്ക് നിങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിലും ദൈവം ഞാൻ നിങ്ങളോട് പറഞ്ഞു ദൈവത്തിന് കമ്മ്യൂണിക്കേഷൻ ടൈം ഉണ്ട് എല്ലാവരെയും മൂന്ന് മണിക്ക് സംസാരിക്കാൻ കർത്താവ് വിളിച്ചോ വിളിച്ചുണർത്താറില്ല ചിലരെ കർത്താവ് നാലു മണിക്ക് വിളിച്ചോ വിളിച്ചുണർത്തും ചിലരെ കർത്താവ് അഞ്ചു മണിക്ക് വിളിച്ചോ വിളിച്ചുണർത്തും ചിലരെ ഒന്ന് ചെന്ന് കിടക്കുമ്പോ തന്നെ ദൈവാത്മാവ് തട്ടി ഉണർത്തും എത്ര പേർക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട് അതൊക്കെ അനുഭവപ്പെട്ടവരൊക്കെ താഴെ കമന്റ് ചെയ്യണം കേട്ടോ നമ്മൾ ആ ഉണരുന്ന സമയത്ത് നമുക്ക് ക്ഷീണവും കാണത്തില്ല കാരണം ദൈവത്തിന് ചില കാര്യങ്ങൾ ഏൽപ്പിക്കാനുള്ളവരെ കർത്താവ് ഒന്ന് റെസ്റ്റ് എടുക്കാൻ അനുവദിച്ചിട്ട് തട്ടി ഉണർത്തും തട്ടി ഉണർത്തി എഴുന്നേൽപ്പിച്ചിരുന്ന് പ്രാർത്ഥിപ്പിക്കും പ്രാർത്ഥനയെ കൂടെ കർത്താവ് അന്നത്തെ ദിവസം അവൻ പ്രാർത്ഥിച്ചതിനേക്കാൾ ഏറ്റവും പവർഫുൾ ആയിരിക്കും ആ തട്ടി എഴുന്നേൽപ്പിച്ചിരുത്തി പ്രാർത്ഥിക്കുന്ന ആ സമയം ദൈവം വൻ കാര്യങ്ങൾ അവനിലൂടെ പ്രസ്താപിക്കും അവനിലൂടെ ആത്മമണ്ഡലത്തിൽ കാര്യങ്ങൾ ചെയ്യും അവന്റെ പ്രാർത്ഥനയിലൂടെ അവന്റെ ജീവിതത്തിൽ നടത്തും ആ സൊസൈറ്റിയിൽ നടത്തും അവനുമായി ബന്ധപ്പെട്ടവരിൽ നടത്തും സഭയിൽ നടത്തും അങ്ങനെ പുതിയ കാര്യങ്ങൾ ദൈവം കൈമാറും അങ്ങനെയൊക്കെ ദൈവത്തിന്റെ ആത്മാവ് ചെയ്യും എനിക്ക് ഏത് സമയം വേണമെങ്കിലും നിങ്ങൾക്ക് പ്രാർത്ഥിക്കാനായിട്ട് പറ്റുക അതിൽ നിങ്ങൾ മൂന്ന് മണിക്ക് പ്രാർത്ഥിക്കണം എന്നുള്ളത് നിങ്ങൾ ആഗ്രഹിക്കുന്നു എന്നുണ്ടെങ്കിൽ ഞാൻ ചില ടിപ്സ് നിങ്ങളോട് പറയാം പ്രാർത്ഥിക്കാൻ പറ്റാത്തതിന്റെ മൂന്ന് കാരണങ്ങൾ ഒന്നാമത്തെ കാരണം ഞാൻ നിങ്ങളോട് പറഞ്ഞു ശാരീരികമാകുന്ന കാരണങ്ങൾ പകൽ മുഴുവനും ഹെവി ഡ്യൂട്ടി ചെയ്ത് വന്ന് കിടക്കുന്ന ഒരു വ്യക്തിക്ക് രാവിലെ മൂന്ന് മണിക്ക് എഴുന്നേൽക്കണം എന്ന് പറഞ്ഞാൽ അത് മാനുഷികമായി ഒരു കാര്യമല്ല കാരണം ബോഡിയുടെ വിശ്രമം ശരീരത്തിന്റെ വിശ്രമം ദൈവം പറഞ്ഞിട്ടുള്ള കാര്യമാണ് എല്ലാം ബൈബിളിലുണ്ട് എല്ലാം ബൈബിളും ശരീരത്തിന് മതിയായ വിശ്രമം ഒരു വ്യക്തി കൊടുക്കാതെ അവന് മൂന്ന് മണിക്ക് എഴുന്നേക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ സാത്താനെയോ സാഹചര്യങ്ങളെയോ കുറ്റപ്പെടുത്തുന്നത് അബദ്ധമാണ് ശരീരത്തിന് മതിയായ വിശ്രമം ലഭിക്കുന്നില്ലെങ്കിൽ നമുക്ക് ഉറക്കം വരും അതുപോലെ തന്നെ മൂന്ന് മണി ഒരു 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 മണിയൊക്കെ കഴിയുമ്പോൾ തന്നെ ഒരു മണി രണ്ടു മണിയൊക്കെ കഴിയുന്ന സമയം തന്നെ നമ്മളിൽ മെലാറ്റോണിൻ എന്ന് പറയുന്ന നമ്മുടെ മസ്തിഷ്കത്തിലെ ഒരു ഹോർമോൺ ഉറക്കത്തിന് അത് ഉറക്കത്തിന്റെ ഹോർമോൺ എന്നാണ് സ്ലീപ്പിംഗ് ഹോർമോൺ എന്നാണ് മെലാറ്റോണിനെ അറിയപ്പെടുന്നത് ആ ഹോർമോൺ അധികമായി പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു ടൈമാണ് കാരണം ഒരു ഡീപ്പ് സ്ലീപ്പിലേക്ക് ഒരു വ്യക്തി വഴുതി വീഴുന്ന സമയമാണ് ഒരു മണി കഴിഞ്ഞാൽ അല്ലെങ്കിൽ രണ്ടു മണി കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ടുള്ള സമയം രണ്ടു മണി മുതൽ അഞ്ചു മണി വരെയുള്ള സമയം എന്ന് ആയിട്ടുള്ള ഒരു സ്ലീപ്പാണ് കാരണം മെലാറ്റോണിൻ അധികമായി ബോഡിയിൽ ഉത്പാദിപ്പിക്കുന്ന ഒരു സമയവും അവരെ ദീർഘമാകുന്ന ഒരു ഉറക്കത്തിലേക്ക് അവനെ കൊണ്ടുപോകുന്ന ഒരു സമയമാണ് ആ സന്ദർഭത്തിൽ മതിയായ ഒരു വിശ്രമവും കൂടെ ഇല്ലാത്ത ഒരു വ്യക്തിക്കാണ് എന്നുണ്ടെങ്കിൽ അവൻ ആ ഒരു ടൈമിനെ മേക്കപ്പ് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടാണ് പിന്നെ രാത്രി ഭക്ഷണം കഴിക്കുന്ന സമയം ഹെവി ഫുഡ് കഴിച്ചിട്ടാണ് ഡൈജഷൻ ബുദ്ധിമുട്ടുള്ള കട്ടിയുള്ള ആഹാരമൊക്കെ കഴിച്ചിട്ടാണ് കിടക്കുന്നത് എന്നുണ്ടെങ്കിൽ ബോഡി അധികം വർക്ക് ചെയ്യേണ്ടി വരികയാണ് നമ്മുടെ സ്റ്റൊമക്ക് അധികം വർക്ക് ചെയ്യേണ്ടതായിട്ട് വരും നമ്മുടെ എല്ലാ ബോഡി ഓർഗൻസും അധികമായിട്ട് ഹെവി ഡ്യൂട്ടി ചെയ്യും തൽഫലമായി എന്തുണ്ടാകും തലച്ചോറിന് ഇൻഫർമേഷൻ കിട്ടിയ എനിക്ക് ഒരു റെസ്റ്റ് വേണം എനിക്ക് ഒരു റെസ്റ്റ് വേണം സോ എന്നെ ഒന്ന് പറഞ്ഞു എന്നെ ഇനി എന്നെ ഇനി എന്നെ കൊണ്ട് കാരണം തലച്ചോറ് ഡൈജസ്റ്റ് ചെയ്യാനുള്ള എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കുന്ന സമയം തന്നെ ടയേർഡ് ആകുകയാണ് ബോഡി അത്രയും അകത്ത് ഓർഗൻസ് വർക്ക് ചെയ്യുന്ന സന്ദർഭത്തിൽ ബോഡി അത്രയും ടയേർഡ് ആകുകയാണ് അപ്പൊ പിന്നെ ബോഡിക്ക് ആവശ്യം വിശ്രമമാണ് ആ സന്ദർഭത്തിൽ നമ്മൾ വീണ്ടും കിടക്കേണ്ട ഒരാളെ വീണ്ടും പൊക്കിക്കൊണ്ട് വന്ന് വീണ്ടും ഒരു ഹെവി ലോഡ് കൊടുക്കുകയാണ് നമ്മൾ പ്രാർത്ഥിക്കണം എന്ന് പറയുമ്പോൾ അന്നേരം ഈ ശരീരത്തെ നമ്മൾ വേണ്ട വിധത്തിൽ അതിനെ നമ്മൾ ട്രീറ്റ് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ അതിനെ പരിഗണിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ശരീരം ഈ നിലയിൽ നമ്മളോട് പ്രതികരിച്ചു തുടങ്ങും സോ നിങ്ങൾ മൂന്ന് മണിക്ക് പ്രാർത്ഥിക്കാൻ രാത്രിയിൽ അർദ്ധരാത്രികളിലൊക്കെ ഒക്കെ എഴുന്നേറ്റിരുന്ന് പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ദൈവ പൈതലാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ പകൽ സമയം നിങ്ങൾ ഒരല്പസമയം ശരീരത്തിന് വിശ്രമം കൊടുക്കുക രാത്രിയിലെ ഭക്ഷണം നിങ്ങൾ ഒന്ന് ലഘുവാക്കുക പറ്റുമെങ്കിൽ അത് സ്കിപ്പ് ചെയ്യുക അല്ലെങ്കിൽ വളരെ ലൈറ്റ് ആയിട്ട് എന്തെങ്കിലും നിങ്ങൾ കഴിച്ചതിന് ശേഷം അല്പവിശ്രമിച്ചിട്ട് നിങ്ങൾ മൂന്ന് മണിക്ക് എഴുന്നേക്കാൻ നോക്കൂ ശാരീരികമായ കാരണങ്ങൾ കൊണ്ടാണ് നിങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ പറ്റാത്തത് എങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും അതിനകത്തൊരു ഡെലിവറൻസ് ഉണ്ടാകും രണ്ടാമത്തെ കാര്യം ഒബ്വിയസ്ലി നമുക്ക് അത് ഒരിക്കലൊഴിച്ച് മാറ്റാൻ പറ്റാത്തൊരു കാര്യമാണ് വിസ്മരിക്കാൻ പറ്റാത്തൊരു കാര്യമാണ് ആത്മീയ കാരണങ്ങൾ മൂന്ന് മണിക്ക് നമ്മൾ ഇതെല്ലാം ചെയ്താലും നമ്മൾ ശരീരത്തിന് വേണ്ട വിശ്രമമൊക്കെ കൊടുത്തു ഭക്ഷണമൊക്കെ നമ്മൾ ഒന്ന് സ്കിപ്പ് ചെയ്തു നമ്മൾ വേണ്ട രീതിയിലെല്ലാം ഒന്ന് പ്ലാൻഡ് ആയിട്ട് നിന്നാലും എപ്പോഴും ഒരു സ്പിരിച്വൽ വാർഫെയർ പ്രാർത്ഥിക്കുന്ന ദൈവ പൈതലിന് ഉണ്ട് ആത്മീയ കാരണങ്ങളുണ്ട് എന്താണ് അന്തരീക്ഷത്തിൽ വ്യാപരിക്കുന്ന ഇരുട്ടിന്റെ ശക്തികൾ നിങ്ങൾ പ്രാർത്ഥിക്കണമെന്ന് ആഗ്രഹിക്കുന്നില്ല സോ നിങ്ങൾ നിങ്ങളെ നിങ്ങളുടെ ഫോണിന്റെ അലാം വേണമെങ്കിൽ അവർ വന്ന് സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചിട്ട് നിങ്ങൾ ഉണർത്താതിരിക്കും അലാം അടിച്ചു കഴിയും അലാം അവിടെ കിടന്ന് അടിക്കുന്ന സമയത്ത് നിങ്ങളുടെ കാത് വന്ന് പൊത്തി വെച്ചെന്നിരിക്കും നിങ്ങൾ അത് കേട്ടില്ലായത്തിരിക്കും നിങ്ങളത് ഗവനിച്ചില്ലായെത്തിരിക്കും നിങ്ങൾക്ക് എഴുന്നേക്കാൻ പറ്റിയില്ല എന്നിരിക്കും എഴുന്നേറ്റാലും നിങ്ങളെ പിടിച്ചു തള്ളിയിട്ട് കടത്തി ഉറക്കാൻ ശ്രമിച്ചു എന്നിരിക്കും അതിനകത്ത് നമുക്ക് വേണ്ടത് അസാധാരണമാകുന്ന ഒരു ശക്തിയാണ് സജനാണ് നമ്മൾ വായിച്ചത് പത്രോസിന്റെ ഒന്നാമത്തെ അഞ്ചാമത്തെ അധ്യായം വാക്യം നമ്മൾ ആ സന്ദർഭത്തിൽ നമ്മൾ ഉണർന്നിരിക്കണം എങ്ങനെ ഉണർന്നിരിക്കണം ആത്മീയമായി ഉണർന്നിരിക്കണം നമ്മുടെ പ്രാണൻ സംബന്ധമായും നമ്മൾ ഉണർന്നിരിക്കണം ശരീര സംബന്ധമായും നമ്മൾ ഉണർന്നിരിക്കണം മൂന്നും ഒരുപോലെ ശരീരം ദേഹി ആത്മാവ് മൂന്നും ഒരുപോലെ നമ്മൾ ഉണർന്നിരുന്ന് അതിനെ റെസിസ്റ്റ് ചെയ്താൽ മാത്രമേ നമുക്ക് അവിടെ ജയിക്കാനായിട്ട് പറ്റത്തുള്ളൂ തീർച്ചയായിട്ടും ഒരു സ്പിരിച്വൽ റെസിസ്റ്റൻസ് ആത്മമണ്ഡലത്തിൽ നിന്ന് സാധാനീയ ലോകത്ത് നിന്ന് ഒരു പ്രാർത്ഥിക്കുന്ന ദൈവ പൈതരന് നേരെ ഉണ്ടാവും ആ സ്പിരിച്വൽ റെസിസ്റ്റൻസിനെ തിരിച്ച് നമുക്ക് റെസിസ്റ്റ് ചെയ്യാൻ വേണ്ടി ആ ഒരു സ്പിരിച്വൽ വാർഫെയറിൽ നമുക്ക് സക്സസ് ആകാൻ വേണ്ടി തീർച്ചയായിട്ടും ഒരു മുന്നൊരുക്കം ഒരഭിഷേകത്തിലുള്ള ആശ്രയത്വം യേശുവിന്റെ രക്തത്തിലുള്ള ആശ്രയത്വം ദൈവത്തിന്റെ സാന്നിധ്യത്തിലുള്ള വിശ്വാസം ഒരു മനുഷ്യൻ ഉണ്ടോ എങ്കിൽ മാത്രമേ ആ ഒരു വാർഫെയറിൽ ജയിക്കാനായിട്ട് കഴിയത്തുള്ളൂ ചിലപ്പോൾ ആത്മാവിന്റെ ബോധം സജീവമല്ലാതാകുന്നത് കാരണം ദൈവാത്മാവിന്റെ ആഹ്വാനം കേൾക്കാൻ നമുക്ക് കഴിയാതെ വരും നമ്മള് ആത്മീയമായിട്ട് നമ്മുടെ നമ്മൾ ഒരു ഒരു നമ്മൾ സ്പിരിച്വലി നമ്മൾ ഉണർന്നിരിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ദൈവാത്മാവ് ചില ആഹ്വാനങ്ങൾ കൈമാറും പ്രാർത്ഥിക്കുന്ന സത്യം അത് നമുക്ക് കേൾക്കാൻ പറ്റത്തില്ല നമ്മളെപ്പോഴും ഇങ്ങനെ ഉറക്കം ഉറക്കത്തിന്റെ ചടവിലിരുന്നാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് ദൈവം സംസാരിക്കുന്ന മന്ദസ്വരങ്ങളൊന്നും നമുക്ക് കേൾക്കാനായിട്ട് പറ്റത്തില്ല സോ നിങ്ങൾ ഉറപ്പ് വരുത്തുക നമ്മൾ പ്രാർത്ഥിക്കുന്ന സന്ദർഭത്തിൽ ഞാൻ ഉറങ്ങി ഉറങ്ങി അല്ല പ്രാർത്ഥിക്കുന്നേ ഞാൻ ദൈവാത്മാവിന്റെ ഗൈഡൻസിലാണ് പ്രാർത്ഥിക്കുന്നത് മൂന്നാമത്തെ കാര്യം കൂടെ പറഞ്ഞു നമ്മൾ പ്രാർത്ഥിക്കാൻ പോവാണ് മാനസികമാകുന്ന കാര്യം എന്താണ് മാനസികമാകുന്ന കാരണം ഞാൻ ഇത്രയും ദിവസവും ഞാൻ ട്രൈ ചെയ്തു ഒന്ന് രണ്ട് ദിവസവും ഒക്കെ മൂന്ന് മണിക്ക് എഴുന്നേൽക്കാൻ പറ്റും മൂന്നാമത്തെ ദിവസം എന്തായാലും ഞാൻ പ്രാർത്ഥിക്കാൻ പോകുന്നില്ല എന്നെ കൊണ്ട് പ്രാർത്ഥിക്കാൻ ഒക്കത്തില്ല എന്നെ കൊണ്ട് എഴുന്നേക്കാൻ പറ്റത്തില്ല നാലുമണിക്കാണെങ്കിൽ എനിക്ക് എഴുന്നേക്കാൻ പറ്റത്തില്ല ആ എനിക്ക് വൈകി എഴുന്നേറ്റാൽ സോറി നേരത്തെ ഞാൻ എഴുന്നേറ്റാൽ എനിക്ക് തലവേദന വരും ആ നേരത്തെ എഴുന്നേറ്റാൽ പിന്നെ എൻ്റെ ഒരു ദിവസം മുഴുവനും പോക്കാം എനിക്ക് വേറെ ജോലി ഒന്നും ഒന്നിച്ചൊരു എനർജി ഉണ്ടാകത്തില്ല ഒരു അന്നത്തെ ദിവസം ഫുൾ ഒരു ഉറക്കച്ചടവായിരിക്കും ഇത്യാദി ചിന്തകൾ ഒരു മനുഷ്യന്റെ മനസ്സിനെ ഭരിക്കുന്ന പക്ഷം ഇതിനെ സാത്താൻ ചൂഷണം ചെയ്തിരിക്കും ഇതിനെ സാത്താൻ ചൂഷണം ചെയ്തിരിക്കും തീർച്ചയായും നിങ്ങൾ രണ്ട് ദിവസമേ എഴുന്നേക്കത്തുള്ളൂ പ്രാർത്ഥിക്കത്തുള്ളൂ ആ ദിവസങ്ങളിലെല്ലാം നിങ്ങൾക്ക് അന്നത്തെ ദിവസം പോക്കായിരിക്കും കാരണം നിങ്ങൾക്ക് ക്ഷീണായിരിക്കും മൂഡ് സ്വിങ്സ് ആയിരിക്കും നിങ്ങൾക്ക് തലവേദന ആയിരിക്കും നിങ്ങൾ പ്രൊഡക്റ്റീവ് ആയിരിക്കുന്നത് കാരണം എന്താ മനസ്സിനെ നമ്മൾ ചെയ്ത് വെച്ചിരിക്കുന്നത് വിശ്വാസമായിട്ട് പരിണമിച്ചു കഴിഞ്ഞു ഇതൊരു മാനസികമാകുന്ന നമുക്ക് രാവിലെ എഴുന്നേറ്റ് നമ്മൾ ഈ മാനസികമാകുന്ന കാരണമെന്ന് പറയുന്നത് രാവിലെ എഴുന്നേറ്റ് തന്നെ പ്രാർത്ഥിക്കാൻ പറ്റാതാകണമെന്നില്ല നമ്മൾ എന്താണോ മനസ്സിനെ പറഞ്ഞ് പഠിപ്പിച്ചു വെച്ചിരിക്കുന്നത് അത് തന്നെ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കത്തുള്ളൂ ഹാലെ ലൂയ മനസ്സിനെ നമുക്കൊരു വിശ്വാസം ഇല്ല എന്നുണ്ടെങ്കിൽ എത്ര വലിയ ഹീലിംഗ് അലോയിങ് ഉണ്ടെന്ന് പറഞ്ഞാൽ ഒരു രോഗിയെ സൗഖ്യമാക്കാൻ പറ്റത്തില്ല കാരണം ഫെയ്ത്തിലൂടെയാണ് നമ്മുടെ എല്ലാ കാര്യങ്ങളും നമ്മൾ ക്രമീകരിക്കുന്നത് ചെയ്യുന്നത് സോ ഈ മൂന്ന് കാരണങ്ങൾ നമുക്ക് പ്രാർത്ഥിക്കാൻ കഴിയാത്തതിന്റെ ഒരു കാരണങ്ങളാണ് സോ നിങ്ങൾ ഉറങ്ങാൻ പോകുന്നതിന് മുൻപേ നിങ്ങളുടെ മനസ്സ് നിങ്ങൾ ആദ്യം ശാന്തമാക്കുക നിങ്ങൾക്ക് ഞാൻ നിങ്ങളോട് വീണ്ടും പറയുന്നു എല്ലാവരെയും മൂന്ന് മണിക്ക് ഇതേ തന്നെ ദൈവം സംസാരിക്കാൻ തെരഞ്ഞെടുക്കണമെന്ന നമുക്ക് നമ്മുടെ ഒരു നമ്മുടെ ചിന്തയാണ് മൂന്ന് മണിക്കാണ് ദൈവം പ്രവർത്തിക്കത്തുള്ളൂ മൂന്ന് മണിക്ക് എഴുന്നേറ്റ് പ്രാർത്ഥിക്കുമ്പോഴും തീർച്ചയായും മൂന്ന് മണി പ്രാർത്ഥന എന്ന് പറയുന്നത് ഭയങ്കര ബ്ലസ്സിങ് ആണ് അതിനൊരു തർക്കവും സംശയമില്ല ഇരുട്ടിന്റെ ആത്മാക്കളുമായി അതിശക്തമായി പോരാടാൻ ദൈവത്തിന്റെ ആത്മാ ഒരു മനുഷ്യനെ ഉപയോഗിക്കുന്നത് എസ്പെഷ്യലി ഒത്തിരി ബന്ധനങ്ങൾക്കകത്തൊക്കെ കിടക്കുന്നവർക്ക് മൂന്ന് മണിക്ക് എഴുതേണ്ടിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഡെലിവറൻസ് ആണ് അവരുടെയൊക്കെ ജീവിതത്തിൽ സംഭവിച്ച കാണുന്നത് കാരണം ആ ഇരുട്ടിന്റെ ശക്തികൾ മുഴുവൻ അവരെ പ്രതിരോധിക്കാൻ പ്രാർത്ഥന പ്രതിരോധിക്കാൻ വരുമ്പോ അത്രയും ഒരു സ്വർഗീയ കാവലും സപ്പോർട്ടും അവർക്ക് ലഭിക്കുകയാണ് തിരിച്ച് അതിനെ റെസിസ്റ്റ് ചെയ്യാനും തകർക്കാനും ഡിഫൻഡ് ചെയ്യാനും ജയമെടുക്കാനും ഒക്കെ സോ മൂന്ന് മണി പ്രാർത്ഥന ഒരു സംശയവും ഇല്ല വളരെ ബ്ലസ്സിംഗ് ആണ് എന്നിരുന്നാലും മറ്റു പല സമയങ്ങളിലും ദൈവം നിങ്ങളെ വിളിക്കാം മറ്റു പല സമയങ്ങളിലും ദൈവം നിങ്ങളെ ഉണർത്താറുണ്ട് നിങ്ങൾ നിങ്ങൾ നോക്കൂ നിങ്ങൾ ഇന്ന് മുതൽ നിങ്ങൾ ഉണരുമ്പോ നിങ്ങൾ ഉണരുന്ന സമയം ഒന്ന് ജസ്റ്റ് മൊബൈൽ എടുത്ത് നോക്കി ഏതാ ടൈം അത് ദൈവത്തിന്റെ കോളിംഗ് ടൈമാണ് അങ്ങനെ ഒന്ന് അതിനെ എടുത്തു വയ്ക്കിക്കേ നിങ്ങൾ രണ്ടു മണിക്ക് നിങ്ങൾ ഉണർന്നു ആ മൂന്ന് മണി ആയില്ലല്ലോ കിടന്നേക്കാം നോ രണ്ടു മണിക്ക് എഴുന്നേറ്റ് പ്രാർത്ഥിക്കും നിങ്ങൾ മൂന്ന് മണിക്ക് കിടന്നുറങ്ങൂ ആ രണ്ട് മണിക്ക് ദൈവത്തിന് നിങ്ങളോട് സംസാരിക്കാം നിങ്ങൾ മൂന്ന് മണിക്ക് എഴുന്നേൽക്കണം എന്ന് വിചാരിച്ച് പറ്റിയില്ല നാലു മണിക്കായി എഴുന്നേറ്റം മൊബൈൽ എടുത്ത് നോക്കിയപ്പോൾ നാല് മണിയായി യെസ് പ്രാർത്ഥിക്കുക ആ നാല് മണിയോട്ട് നിങ്ങൾ അഞ്ചു മണി വരെ പ്രാർത്ഥിക്കും നിങ്ങൾ കടന്നുറണം അഞ്ചര മണിയായി പോയി എഴുന്നേക്കൂ നിങ്ങൾ പ്രാർത്ഥിക്കൂ അന്നത്തെ ദിവസം നിങ്ങൾ എഴുന്നേറ്റ സമയം പ്രാർത്ഥിക്കാതിരിക്കുന്നതിനേക്കാളും നല്ലത് എഴുന്നേറ്റ സമയം പ്രാർത്ഥിക്കുന്ന ദൈവം നിങ്ങൾ ഉപയോഗിക്കും കർത്താവിന് നിങ്ങളെ ആവശ്യമുണ്ട് അതുകൊണ്ട് ഈ സന്ദേശം നിങ്ങളെ കേൾപ്പിച്ചത് കൺഗ്രാറ്റുലേഷൻസ് നിങ്ങൾ ഈ സന്ദേശം കേട്ടല്ലോ ദൈവത്തിന് നിങ്ങളെ ആവശ്യമുണ്ട് അല്ലെങ്കിൽ നിങ്ങൾ ഈ സന്ദേശം കേൾക്കത്തിൽ നിങ്ങൾ എപ്പോഴോ എക്സിറ്റ് ആയി പോയെ പക്ഷെ ദൈവത്തിന് നിങ്ങളെ ആവശ്യം കൊണ്ടാണ് ഈ സന്ദേശം കേൾപ്പിച്ചത് ദൈവം ചില കാര്യങ്ങൾ നിങ്ങൾക്ക് കൈമാറാൻ പോവുക കർത്താവ് നിങ്ങളോട് സംസാരിക്കാൻ പോകട്ടോ നിങ്ങളുടെ പ്രാർത്ഥനയിൽ പരിശുദ്ധ അവ നിങ്ങളോട് സംസാരിക്കാൻ പോകും എനിക്ക് അനേകം ദൈവമക്കൾ പ്രാർത്ഥിച്ചിട്ട് എനിക്ക് പേഴ്സണലി മെസ്സേജില്ല ഞാൻ പ്രാർത്ഥിച്ചപ്പോ കൊണ്ടുവന്നു കുറിച്ച് ദൈവാത്മാവ് ഇങ്ങനെ പറഞ്ഞു എനിക്ക് അവരെത്രയോ പേരെയോ വാട്സാപ്പ് മെസ്സേജ് ചെയ്യാറുണ്ട് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു അങ്ങനെയൊക്കെയുള്ള അനുഗ്രഹീതരെ കർത്താവ് എഴുതേപ്പിച്ചിരിക്കുന്നതിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കും ഇന്നു മുതൽ നിങ്ങളെ ദൈവം അതുപോലെ പലരോടും സംസാരിക്കാൻ ഉപയോഗിക്കും നിങ്ങളുടെ ആത്മീയവരങ്ങളെ ദൈവം ഉണർത്തും നിങ്ങളുടെ ആത്മീയ ജീവിതത്തെ കർത്താവ് പണിതെടുക്കും നിങ്ങളെ രാജ്യങ്ങളുടെ മേൽ ദൈവം ആക്കി വെക്കും നിങ്ങളെ ജാതികളുടെ മേൽ ദൈവം ആക്കി വെക്കും ദൈവത്തിന്റെ വായായി ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളെ ഉപയോഗിക്കും നിങ്ങൾ ഏത് ബന്ധനത്തിനകത്താണ് കെട്ടിനകത്താണ് പൂട്ടിനകത്താണ് അതൊന്നും ഇവിടെ ഒരു വിഷയമല്ല നിങ്ങളെ നിങ്ങളോട് ദൈവം സംസാരിക്കുമ്പോൾ ദൈവത്തിന്റെ ശബ്ദം കേതുവായി ബന്ധനങ്ങൾ അഴിഞ്ഞു വീഴും എത്ര ദൈവമക്കൾ ആമേം പറയും ദൈവത്തിന്റെ ശബ്ദം കേതുവായി ബന്ധനങ്ങൾ അഴിഞ്ഞു വീഴും ഹോ ഹാലേ ലൂയ ആ നിലയിലുള്ളൊരു ഡിവൈൻ അറ്റ്മോസ്ഫിയർ ഇന്നു മുതൽ പ്രാർത്ഥനയ്ക്കകത്ത് തുറക്കാൻ പോകുവാണ് വിശ്വസിക്കുന്ന ദൈവ മക്കളെ ഞാൻ കർത്താവിനെ സ്തുതിക്കുന്നു ഇന്നു മുതൽ അങ്ങനെ സംഭവിക്കട്ടെ നിങ്ങളുടെ പ്രാർത്ഥനയിലെ അനുഭവങ്ങൾ ഞങ്ങൾക്ക് കമന്റായി നിങ്ങൾ രേഖപ്പെടുത്തുക ഇതിൽ കാണുന്ന പ്രെയർ ലൈൻ നമ്പറിൽ നിങ്ങളുടെ അനുഭവങ്ങൾ നിങ്ങൾ പങ്കുവെക്കുക കർത്താവ് നിങ്ങളെ സഹായിക്കട്ടെ ഈ വീഡിയോയ്ക്ക് നിങ്ങൾ ഒരു ലൈക്ക് കൊടുത്തു എന്ന് ഞാൻ വിശ്വസിക്കുന്നു ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തു എന്ന് ഞാൻ വിശ്വസിക്കുന്നു നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഈ ലിങ്ക് നിങ്ങൾ ഷെയർ ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു നമുക്ക് അടുത്ത ദിവസം പുതിയൊരു സന്ദേശവുമായി കാണാം അതുവരെ അത്യുന്നതന്റെ ചിറകിന്റെ കീഴിൽ കർത്താവ് നമ്മെ സൂക്ഷിക്കട്ടെ ഗോഡ് ബ്ലസ് യു ഈ സന്ദേശങ്ങൾ നിങ്ങൾക്ക് എല്ലാ ദിവസവും ആവശ്യമുണ്ടെങ്കിൽ ഈ ചാനലിന്റെ താഴെ ഒരു വാട്സപ്പ് കമ്മ്യൂണിറ്റിയുടെ ലിങ്ക് കൊടുത്തിട്ടുണ്ട് ആ കമ്മ്യൂണിറ്റിയിൽ ആ ലിങ്ക് ഉപയോഗിച്ച് നിങ്ങൾക്ക് ജോയിൻ ചെയ്താൽ എല്ലാ നോട്ടിഫിക്കേഷൻസും സ്പെഷ്യൽ മീറ്റിംഗിനെ കുറിച്ചുള്ള അനൗൺസ്മെന്റ്സും അനൗൺസ്മെന്റും ആ ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ലഭിക്കും ഗോഡ് ബ്ലസ് യു എ ബ്ലസ് ഡേ